കരുതിയിരിക്കാം താപതരംഗത്തെ.
ശരാശരി ആഗോള താപനിലയുടെ വ്യതിയാനങ്ങളും അതുവഴി വരുന്ന കാലാവസ്ഥാ മാറ്റങ്ങളും വിവിധ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നു. ഇതോടൊപ്പം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ദുരന്തങ്ങളുടെ കാഠിന്യവും വേഗതയും വർദ്ധിപ്പിക്കുക വഴി അപകടകരവും മാരകവുമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുന്നു. ഇന്ത്യയിൽ താപതരംഗം മൂലം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഇരുപത്തിയ്യായിരത്തി എഴുന്നൂറ്റി പതിനാറ് മരണങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിൽ രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മാസം പാലക്കാട് ജില്ലയിലാണ് ആദ്യമായി താപതരംഗം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
എന്താണ് താപതരംഗം? വേനൽക്കാലത്ത് ഒരു പ്രദേശത്ത് സാധാരണയായി നിലനിൽക്കുന്ന പരമാവധി താപനിലയേക്കാൾ അഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഉയർന്ന താപം അനുഭവപ്പെടുകയും കഠിനമായ ചൂട് അഞ്ച് ദിവസത്തിൽ കൂടുതൽ നിലനിൽക്കുകയും ചെയ്താൽ ആ പ്രദേശത്ത് താപതരംഗം ഉണ്ടായെന്ന് പറയാം. താപതരംഗം മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും അപകടകരമായതാണ് സൂര്യാഘാതം. തുറസായ സ്ഥലങ്ങളിൽ വെച്ച് സൂര്യരശ്മികൾ നേരിട്ടേൽക്കുന്നത് മൂലമാണ് സൂര്യാഘാതം ഉണ്ടാകുന്നത്. എന്നാൽ താപതരംഗമുണ്ടാകാൻ സൂര്യരശ്മികൾ നേരിട്ടേൽക്കണമെന്നില്ല. അന്തരീക്ഷത്തിലെ താപവാതം മൂലം നിർജ്ജലീകരണമുണ്ടാകുകയും അതുമൂലം തളർന്നു വീഴുകയും ചെയ്യാം.
സാധാരണയായി പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയങ്ങളിലാണ് താപതരംഗവും അതുമൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കൂടുതലായി ഉണ്ടാകുന്നത്. ഈ സമയങ്ങളിൽ കടുത്ത ചൂടുമായി നേരിട്ട് ശരീരസമ്പർക്കം പുലർത്തുന്നവർക്കാണ് താപവാതം മൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അതിനാൽ കുട്ടികൾ, പ്രായമായവർ, വിവിധങ്ങളായ അസുഖമുള്ളവർ, ജീവിതശൈലീ രോഗങ്ങളുള്ളവർ, ത്വക്ക് രോഗമുള്ളവർ, രോഗപ്രതിരോധശേഷി കുറവുള്ളവർ, കർഷക തൊഴിലാളികൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, വഴിയോര കച്ചവടക്കാർ, മറ്റ് പുറംജോലികളിൽ ഏർപ്പെടുന്നവർ തുടങ്ങിയവർ പ്രത്യേക മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്.
അതികഠിനമായ ചൂട് പല വിധത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രാഥമിക ശുശ്രൂഷയും പ്രതിരോധ മാർഗങ്ങളും അറിയുന്നത് വഴി ഒരു പരിധിവരെ ഉഷ്ണതരംഗത്തിന്റെ അപകട സാധ്യതകൾ കുറയ്ക്കാവുന്നതാണ്. ചൂടിന്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് ഉണ്ടാകുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളും രോഗലക്ഷണങ്ങളും അവയുടെ പ്രാഥമിക ചികിത്സാരീതികളും ഇനി പറയാം.
താപതരംഗം മൂലം ഒരു വ്യക്തി തളർന്നു വീഴുകയാണെങ്കിൽ ഉടനടി ചെയ്യേണ്ടത്: രോഗിയെ തറയിലോ കട്ടിലിലോ കിടത്തുക, ചൂട് കുറയ്ക്കാൻ ഫാൻ ഉപയോഗിക്കുക, കാലുകൾ ഉയർത്തിവെക്കുക, വെള്ളത്തിൽ നനച്ച തുണി ദേഹത്തിടുക, വെള്ളം അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ള ആഹാരങ്ങൾ നൽകുക.
താപതരംഗം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പലതാണ്. ചൂടുകൊണ്ടുള്ള തടിപ്പുകൾ, ചുവന്നു തടിച്ച ചർമ്മം, ദേഹത്ത് തടിപ്പുകൾ, വേദന, പനി, തലവേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. സോപ്പുപയോഗിച്ച് തണുത്ത വെള്ളത്തിൽ കുളിക്കുക എന്നുള്ളതാണ് പ്രഥമ ശുശ്രൂഷ.
താപതരംഗം മൂലമുണ്ടാകുന്ന മറ്റൊരു ആരോഗ്യ പ്രശ്നമാണ് പേശിവലിവ്. കൈകൾ, കാലുകൾ, ഉദരം തുടങ്ങിയവയിലുണ്ടാകുന്ന പേശികളുടെ വലിവാണ് ലക്ഷണം. അസാധാരണമായ വിയർപ്പ് അനുഭവപ്പെടും. ഇങ്ങനെ വന്നാൽ തണലുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റുക, തണുത്ത പ്രതലത്തിൽ കിടത്തുക, കൈകളും കാലുകളും തിരുമുക. ഓക്കാനവും മനം പിരട്ടലും ഇല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം കൊടുക്കാവുന്നതാണ്.
ക്ഷീണം, തളർച്ച, പേശീവലിവ്, ഓക്കാനം, ഛർദി, കുറഞ്ഞതോ കൂടിയതോ ആയ നാഡീമിടിപ്പ്, അസാധാരണമായ വിയർപ്പ്, മന്ദത, ബോധക്ഷയം, മൂത്രം കടുത്ത മഞ്ഞനിറത്തിലാകുക, വയറിളക്കം എന്നിവയാണ് ചൂടുകൊണ്ടുള്ള തളർച്ചയുടെ ലക്ഷണങ്ങൾ. തണുത്ത പ്രതലത്തിൽ കിടത്തുക, മുറുകിയ വസ്ത്രങ്ങളുണ്ടെങ്കിൽ മാറ്റുക, നനച്ച തുണികൊണ്ട് ശരീരം തുടയ്ക്കുക, ചൂട് കുറയ്ക്കാൻ ഫാനിടുക, ഓക്കാനവും മനം പുരട്ടലും ഇല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം കൊടുക്കുക, ഛർദിയുണ്ടെങ്കിൽ അടിയന്തര വൈദ്യസഹായം തേടുക എന്നിവയാണ് പ്രഥമ ശുശ്രൂഷ.
സൂര്യാഘാതം, കൂടിയ നാഡീമിടിപ്പ്, ശ്വസിക്കാൻ പ്രയാസം, വിയർപ്പിന്റെ അഭാവം, ചർമ്മം ചുവന്ന് തടിക്കുക, പൊള്ളലേൽക്കുക, മാനസിക പിരിമുറുക്കം, നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ശരീരോഷ്മാവ് ഉയരുക, ചർമ്മം വരണ്ടുപോവുക, ശ്വസന പ്രക്രിയ സാവധാനത്തിലാവുക, മാനസിക പിരിമുറുക്കം ഉണ്ടാവുക, തലവേദന, പേശിവലിവ് എന്നിവയുണ്ടാവുക, കൃഷ്ണമണി വികസിക്കുക, ക്ഷീണം, ചുഴലി രോഗലക്ഷണങ്ങൾ തുടങ്ങിയവയാണ് സൂര്യാഘാതത്തിന്റെ ലക്ഷണങ്ങൾ. അടിയന്തരമായ വൈദ്യസഹായം തേടിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. നനച്ച തുണികൊണ്ട് ശരീരം തുടയ്ക്കുക, ചൂട് കുറയ്ക്കാൻ എ സി അല്ലെങ്കിൽ ഫാൻ ഉപയോഗിക്കുക തുടങ്ങിയവയാണ് പ്രഥമ ശുശ്രൂഷകൾ.
താപതരംഗത്തെ എങ്ങനെ പ്രതിരോധിക്കാമെന്ന് നോക്കാം. മാധ്യമങ്ങൾ വഴിയുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക.
കടുത്ത ചൂടിനോട് ദീർഘനേരം ശാരീരിക സമ്പർക്കം ഒഴിവാക്കുക.
ശുദ്ധജലം ധാരാളം കുടിക്കുക. ദിവസം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക. ഒ ആർ എസ്, സംഭാരം, കഞ്ഞിവെള്ളം എന്നിവ ധാരാളം കുടിക്കാവുന്നതാണ്.
നനച്ച തുണി പിഴിഞ്ഞ് ശരീരം തുടയ്ക്കുക.
ശരീരം പൂർണ്ണമായി കാര്യക്ഷമമല്ലെങ്കിൽ ശാരീരികാധ്വാനമുള്ള പ്രവൃത്തികൾ ഒഴിവാക്കുക.
എല്ലാ പ്രവൃത്തികളും ദിവസത്തിലെ ചൂട് കുറഞ്ഞ സമയം നോക്കി ക്രമീകരിക്കുക. ശാരീരിക അധ്വാനം വേണ്ടിവരുന്ന പ്രവൃത്തികൾ ഉച്ചസമയത്ത് ചെയ്യാതിരിക്കുക.
കാപ്പി, ചായ, മദ്യം, ശീതളപാനീയങ്ങൾ മുതലായവ ഒഴിവാക്കുക. ഇവ നിർജ്ജലീകരണത്തിന് കാരണമാകാം.
കട്ടി കുറഞ്ഞതും ഇളം നിറത്തിലുള്ളതും അയഞ്ഞതും കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായതുമായ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക.
സൂര്യപ്രകാശവുമായി നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാനായി കുട ഉപയോഗിക്കാം. വീട്ടിൽ വായുസഞ്ചാരം കൂട്ടുന്നതിന് ജനാലകൾ തുറന്നിടുകയും ഫാൻ ഉപയോഗിക്കുകയും ചെയ്യാം. പോഷകമൂല്യമുള്ള ഭക്ഷണം കഴിക്കാനും ശ്രദ്ധിക്കണം.
തലകറക്കമോ ക്ഷീണമോ തോന്നുന്നെങ്കിൽ ഡോക്ടറെ സമീപിക്കുക.
വളർത്തുമൃഗങ്ങളെ തണലത്തു നിർത്തണം. ധാരാളം വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കണം.
പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ വെയിലത്തിറങ്ങാതെ സൂര്യരശ്മികളുമായി നേരിട്ടുള്ള സമ്പർക്കം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം.
ചെരിപ്പുപയോഗിക്കാതെ നടക്കരുത്.
ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ പാചകം ചെയ്യരുത്. പാചകസ്ഥലത്തേക്ക് വായുസഞ്ചാരത്തിനായി ജനാലകൾ തുറന്നിടുക.
കുട്ടികൾ, വയോധികർ എന്നിവരെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ തനിച്ചാക്കരുത്.
ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ പാൽ, മുട്ട, മാംസാഹാരങ്ങൾ, പയർവർഗ്ഗങ്ങൾ എന്നിവ കുറയ്ക്കുക.
മൃഗങ്ങൾക്കും പക്ഷികൾക്കും പ്രത്യേക പരിഗണന നൽകേണ്ടതാണ്. പൊതുജന താൽപര്യാർത്ഥം വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വേണ്ടി റേഡിയോ മാറ്റൊലി.